അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മശായിഖന്മാരായ അള്ളാഹുവിൻ്റെ മഹത്തുക്കളായ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ, അവരെക്കുറിച്ച് നാം പറയുന്നു, കേൾക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരു സ്വാലിഹായ സൽക്കർമ്മമായി അള്ളാഹു സ്വീകരിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം പറയുന്നത് ബഹുമാനമുള്ള ശൈഖുനാ ഖുത്ബുൽ ആലം റഈസു സാഹിദീൻ മിൻ മശാരിഖിൽ അർളി ഇലാ മഗാരിബിഹാ ശൈഖുനാ നൂർ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ നിന്നുള്ള ഒരു അധ്യായവും, അതോടൊപ്പം തന്നെ ബഹുമാനമുള്ള ശൈഖുനാ പോയിരുന്ന ഒരു മഹത്തായ സിയാറത്ത് കേന്ദ്രമാകുന്ന മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹു അജ്മഈൻ, അവിടുത്തെ ഒരു ചരിത്രമാണ് നാം ഇന്ന് പറയുന്നത്. ബഹുമാനമുള്ള ശൈഖുനാ ഖുത്ബുൽ ആലം റഈസു സാഹിദീൻ ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹു ബഹുമാനമുള്ളവര് അവരുടെ ദർസ് നടക്കുന്ന ദർസ് നടത്തുന്ന കാലവും അതിൻ്റെ മുമ്പ് തന്നെയും സിയാറത്ത് സിയാറത്തായിട്ട് ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന സമയത്ത്, ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തും, ദർസ് നടത്തുന്ന കാലഘട്ടത്തിന് ശേഷം സിയാറത്തായി ലോകം ചുറ്റിക്കൊണ്ടിരിക്കുന്ന സമയത്തും, അതുപോലെ റിയാദുകളൊക്കെയും കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഒരു ശൈഖുന റിയാദുകൾക്കൊക്കെ ശേഷം മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിൽ ഇരുന്ന സമയമുണ്ടല്ലോ, മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിലായിരുന്നപ്പോഴും ഒക്കെയും അവസാനത്തെ ഏകദേശം ആ പത്ത് കൊല്ലം അതെവിടെയും പോയിട്ടില്ലല്ലോ. ബഹുമാനപ്പെട്ടവർ എവിടെയും പോകാതെ പത്ത് കൊല്ലം മൂപ്പന്റെ വീട്ടിന്റെ ആ മുകളിലത്തെ നിലയിലെ ആ റൂമിൽ ബഹുമാനപ്പെട്ടവർ പത്ത് കൊല്ലം ഏകദേശം എവിടെയും പോകാതെ തന്നെ യാത്രകൾ അവസാനിപ്പിച്ചിരുന്നിട്ടുണ്ട്. അതുവരെയും ബഹുമാനപ്പെട്ടവർ യാത്ര ചെയ്യുന്ന കാലഘട്ടത്തിലൊക്കെയും വളരെ പ്രാധാന്യത്തോടുകൂടെ, വളരെയധികം പ്രാധാന്യത്തോടുകൂടെ പല പ്രാവശ്യം നിരവധി തവണ പോയി സിയാറത്ത് ചെയ്ത ഒരു സ്ഥലമാണ് മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹു. ആ മഹാനുഭാവന്റെ, ആ മഹാന്മാരുടെ ഹദറത്തിലേക്ക് ഈ അടുത്ത കാലത്തായി അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ബഹുമാനപ്പെട്ട ശൈഖുനാ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം പലതവണ ഈ മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹുവിലെ ഹദറത്തിലേക്ക് യാത്ര ചെയ്ത ഒരു മഹാനുഭാവനുമായി അദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്യാൻ ഭാഗ്യം ലഭിച്ചു. അൽഹംദുലില്ലാഹ്. ബഹുമാനപ്പെട്ട ശൈഖുനായുടെ കൂടെ അന്ന് യാത്ര ചെയ്തിരുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാൾ. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നാണ് ഈ ചരിത്രം അറിയാൻ സാധിച്ചത്. അൽഹംദുലില്ലാഹ്. ബഹുമാനമുള്ള ശൈഖുന ശൈഖുനാന്റെ ജീവിതത്തിൽ പലതവണയായി പോയിട്ടുള്ള ഈ ചരിത്രം, ഈ മഹാനുഭാവന്റെ ഹദ്റത്തിലേക്ക് പോയിട്ടുള്ള ഈ ചരിത്രം അതുപോലെ ഒട്ടനവധി സ്ഥലങ്ങളിലേക്ക് പോയിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായി വളരെ പ്രിയപ്പെട്ടതായി എനിക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് അത് നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് ഞാൻ ആലോചിച്ചതുകൊണ്ടാണ്. ബഹുമാനപ്പെട്ട ചരിത്രങ്ങളെല്ലാം അത്ഭുതകരം തന്നെയാണ്, എല്ലാം പ്രിയപ്പെട്ടത് തന്നെയാണ്, എല്ലാം അത്ഭുതകരം തന്നെ. എങ്കിലും ഇതൊരു ആരും കേൾക്കാത്തൊരു ചരിത്രമാണ്. കാരണം മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ആരും അധികം ആളുകൾ കേട്ടിട്ടുണ്ടാവില്ല. സിയാറത്തുമായി ബന്ധമുള്ള ഒട്ടനവധി യാത്രകളും സിയാറത്തുകളൊക്കെ ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ മർദാനുൽ ഗൈബ് എന്ന് പറയുമ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. കാരണം റിജാലുൽ ഗൈബ് നമ്മൾ കേട്ടിട്ടുണ്ട്, റിജാലുൽ ഗൈബ് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷെ മർദാനുൽ ഗൈബ് എന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. പലരും, വളരെ കുറഞ്ഞ ആളുകൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊന്ന് പരിചയപ്പെടുത്താമെന്ന് കൂടി കരുതിയിട്ടാണ് ചരിത്രം പറയുന്നത്. ബഹുമാനമുള്ള ശൈഖുന അവിടുന്ന് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം, അപ്പൊ ഏകദേശം മുപ്പത് വയസ്സുള്ള സമയമാണ് ഉദ്ദേശം. ഏകദേശം ആ സമയത്ത് ആദ്യമായിട്ട് ബഹുമാനമുള്ള ശൈഖുനായുടെ കൂടെ ഈ പറയുന്ന മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക് യാത്ര ചെയ്യുന്ന ആ ഒരു അനുഭവം വളരെ അത്ഭുതകരമായ ഒരു അനുഭവമാണ്. കാരണം ബഹുമാനമുള്ള ശൈഖുനാക്ക് അന്ന് ഏകദേശം മുപ്പത് വയസ്സെന്ന് പറഞ്ഞല്ലോ, ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ശിഷ്യന്മാരൊക്കെ ഇഷ്ടം പോലുണ്ട്. മടവൂർ പള്ളിയിലാണ് ഖത്തീബ് മുദരിസൊക്കെ ആയിട്ട് ഖാദിയായിട്ട് ബഹുമാനപ്പെട്ടവർ ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. അങ്ങനെ ഒരിക്കൽ ഇതുപോലെ മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹു കർണാടകത്തിലെ കർണാടക സ്റ്റേറ്റില് മുത്തങ്ങവനത്തിന്റെ ഉള്ളിലൂടെ അങ്ങനെ പോകണം. അവിടേക്ക് അവിടേക്ക് പോകാൻ വേണ്ടി അംബാസഡർ കാർ, അന്ന് അംബാസഡർ കാറാണല്ലോ, അതൊക്കെ റെഡിയാക്കി പോകാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ഇദ്ദേഹം, ഞാൻ കൂടെ യാത്ര ചെയ്തിരുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം അദ്ദേഹം ചെറിയ കുട്ടിയാണെന്ന്, അദ്ദേഹത്തിനെ കൂടെ കയറ്റി, അദ്ദേഹത്തിന് കയറ്റാൻ കയറാൻ വേണ്ടിയിട്ട് ആഗ്രഹം പ്രകടിച്ചപ്പോ പ്രകടിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവർ കയറിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കൂടെ കയറ്റി. അങ്ങനെ മടവൂരിൽ നിന്ന് യാത്ര തിരിച്ചു. യാത്ര തിരിച്ചിട്ട് ബഹുമാനമുള്ള ശൈഖുന, ചിന്തിക്കണം നമ്മൾ, ബഹുമാനമുള്ള ശൈഖുന അന്ന് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അന്നുണ്ടായ ഒരു പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ബഹുമാനപ്പെട്ട ശൈഖുന അന്ന് മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിലേക്ക് എത്തുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏകദേശം രാത്രി പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവാറുള്ള ആ സമയമായിട്ട് ആയപ്പോഴേക്കാണ് അവിടെ എത്തുന്നത്. ഇവിടുന്ന് ഉച്ചക്ക് ഒക്കെ പോയാൽ അത്ര സമയം പിടിക്കും അവിടെ എത്താൻ. അന്ന് പിന്നെ എത്ര നാൾ നല്ല റോഡൊന്നും ഇല്ലല്ലോ, പതിയല്ലേ പോകാൻ പറ്റുള്ളൂ. ആ മക്കാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രി പത്ത് മണിയാവുമ്പോഴേക്കും അവിടെ മക്കാമെല്ലാം അടച്ച് അതിൻ്റെ ഹാത്മീയങ്ങളൊക്കെ ചാവിയായിട്ട് അവർ പോകും. തൊട്ടടുത്ത പരിസരത്ത് ഇന്നിപ്പോ താമസിക്കാനൊക്കെ കുറഞ്ഞ സൗകര്യങ്ങളും വീടുകളൊക്കെ ചെറിയ മട്ടത്തിലൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് എന്ന് പറയുന്നത് അവിടെ പരിസരത്ത് വീടുകളുണ്ടാവില്ല, കുറച്ചങ്ങ് ദൂരത്തേക്ക് ഗല്ലിയിലേക്ക് കുറച്ച് ദൂരത്തേക്ക് മാറിപ്പോകണം. മാത്രമല്ല ഒരു പുഴ കടന്നിട്ട് വേണം ആ ഹദ്റത്തിലേക്ക് എത്താൻ. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വെള്ളപ്പൊക്ക വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം അവിടെയാണ് നിലകൊള്ളുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ വെള്ളച്ചാട്ടമുള്ള സ്ഥലവും കൂടിയാണ് ഈ സ്ഥലം. ശിവനസമുദ്രം എന്ന് പറയപ്പെടും. ശിവനസമുദ്രം അതിനോട് ചേർന്നിട്ട് അതിന്റെ കരക്കാണ് ഈ മക്കാം നിലകൊള്ളുന്നത്. വളരെ പ്രകൃതി സുന്ദരമായ അതിമനോഹരമായ ഒരു കാഴ്ചയാണ്. ഹൃദയം കുളിർക്കുന്ന, ഹൃദയം കുളിരാകുന്ന വളരെ മനോഹരമായൊരു ദർബാറാണ് മഹാനവറുകളുടെ ദർബാർ. അള്ളാഹുവിനെ തന്നെ ഓർമ്മ വരും, അള്ളാഹുവിന്റെ മഹാന്മാരിലേക്ക് തന്നെ ശ്രദ്ധ വരും. നമ്മുടെ ഹൃദയം കുളിർമയാകുന്നു മാത്രമല്ല, നമ്മുടെ ഹൃദയത്തിന് ജീവിതത്തിൽ ആ വലിയ മാറ്റങ്ങൾ നൽകാൻ ആ സിയാറത്ത് കാരണമാകും. അനുഭവം അത്ര അനുഭവമുള്ള സ്ഥലമാണ്. ബഹുമാനമുള്ളവർ എത്രയോ വട്ടം അവിടെ പോയിരുന്നിട്ടുണ്ട്. അങ്ങനെ ഈ ദർബാർ എന്ന് പറയുന്നത് കാടിനോട് ചേർന്ന് കാടാണ്, തൊട്ടപ്പുറത്ത് വലിയ കാടാണ്, വലിയ കാടാണ്, വലിയ മലകളും വലിയ മലയും കാടൊക്കെ ചേർന്നിട്ടുള്ള സ്ഥലമാണ്, വലിയ വെള്ളച്ചാട്ടവും ഒക്കെയാണ് അവിടെ. ശൈഖുന തന്നെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ വെള്ളിയാഴ്ച രാവിലും എല്ലാ വെള്ളിയാഴ്ച രാത്രിയിലും, വ്യാഴാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവായിട്ട് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അവിടെ പുലിയാണ് വരിക. പുലികൾ വന്നിട്ട്, പുലി വന്നിട്ട് ദർബാറ് പുലിയുടെ വാലുകൊണ്ട് അവിടെ അടിച്ചു വരുമെന്ന് ബഹുമാനമുള്ള ശൈഖുന പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ അവിടുന്ന് പറഞ്ഞ മഹത്വമാണത്. അത്രയും അള്ളാഹു തആല അവിടെ ആദരിച്ചിട്ടുള്ള ഒരു മഹാനാണ് അദ്ദേഹം. എന്ന് പറഞ്ഞാല് രണ്ട് ചാട്ടം ചാടിയാല് പുലികൾ അവിടെ എത്തും. അത്രയും വലിയ കാടാണ് തൊട്ടപ്പുറത്ത്. ആ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നാല് കാടിനോട് ചേർന്നിട്ട് കാടിന്റെ അത് കഴിഞ്ഞിട്ട് വെള്ളച്ചാട്ടത്തിന് വെള്ളച്ചാട്ടത്തിന്റെ ആ ഭാഗം കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്തെ സൈഡില് മലയുടെ സൈഡിൽ തന്നെ, മലയുടെ അരികിൽ തന്നെയാണ് ഒരു വലിയ മക്കാം നിലകൊള്ളുന്നത്. അപ്പൊ ഇന്നും നമുക്ക് രാത്രിയൊക്കെ അവിടെ ഭയപ്പാടാണ്, പോകാൻ കഴിയില്ല. അപ്പൊ പുലികൾ പുലിയൊക്കെ വരുന്ന സ്ഥലമാണ്. പുലി അതിന്റെ വാലുകൊണ്ട് അവിടെ അടിച്ചു വാരുന്നതാണ് വന്നിട്ട്. അത്രയും ഗംഭീര ഗാംഭീര്യമുള്ള സ്ഥലമാണ്. മാത്രമല്ല അവിടുത്തെ ഒരു മഹത്വം ബഹുമാനമുള്ള ശൈഖുന തന്നെ പറഞ്ഞു കൊടുത്ത മറ്റൊരു ചരിത്രം, ഒരിക്കൽ അവിടെ റമദാനിൽ പിന്നെ ഹൈദരലിയാണ് ആ മക്കാമ് ഇന്ന് കാണുന്ന രീതിയിൽ ടിപ്പു സുൽത്താന്റെ ബാപ്പ ഹൈദരലി സുൽത്താനാണ്, ഹൈദരലിയാണ് ഇന്ന് കാണുന്ന രീതിയിൽ ആ മക്കാമ്. അവിടെ ഖുബ്ബയൊക്കെ ഉണ്ട്, നല്ല മനോഹരമായ ഖുബ്ബയൊക്കെ പണിതിട്ടുണ്ട്. അത് ഇന്ന് കാണുന്ന രീതിയിൽ പണിത് പണി കഴിപ്പിച്ചത് ഹൈദരലിയാണ് റളിയല്ലാഹു അൻഹു.
അതുപോലെ അവിടേക്ക് കടന്നു പോകാനായിട്ടുള്ളത് പുഴയുടെ മുകളിലൊരു പാലം, ടിപ്പു സുൽത്താൻ നിർമ്മിച്ചൊരു പാലം ഇന്നും ഉണ്ടത്. ആ പാലം വളരെ അത്ഭുതപ്പെട്ടു പോകും. വലിയ വലിയ തൂണുകൾ, കരിങ്കല്ലിന്റെ ഒറ്റ പാളി തൂണുകൾ വെച്ചിട്ട് പണിതിട്ടുള്ള ഒരു പാലം ടിപ്പു സുൽത്താന് സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്, മഹാനവറുകളുടെ ഹദറത്തിലേക്ക് പോകാൻ വേണ്ടി ടിപ്പു പണി കഴിപ്പിച്ചൊരു പാലം. അതിലൂടെ ആയിരുന്നു അന്ന് ഷീഖുന പോയിരുന്നത്. ഷീഖുന പോയിരുന്നത് ആ പാലത്തിലൂടെ. കാരണം അന്ന് ആ പാലം മാത്രമല്ല, ഇന്നിപ്പോ പുതിയ പാലം ഗവൺമെന്റ് പണിതിട്ടുണ്ട്, പുതിയ പാലമുണ്ട് ഇന്ന്. പക്ഷെ അന്ന് ഷീഖുന പോയിരുന്നത് ആ പാലത്തിലൂടെയാണ്. ഷീഖുനായുടെ കാറും ഷീഖുന നടന്നും കാറിലായിട്ടും സഞ്ചരിച്ചിരുന്ന പാലം ടിപ്പു പണിത പാലാണ്. ആ പാലം ഇന്നും അവിടെ ഉണ്ട്. കുറച്ചൊക്കെ പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട് ചില ഭാഗങ്ങളൊക്കെ, എന്നാലും ഭൂരിഭാഗ ഭാഗവും നന്നായി നിലകൊള്ളുന്നുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പൊ ഒരിക്കൽ അവിടെ ഉറൂസ് മുബാറക്ക് നടക്കുന്നതിന്റെ റമദാൻ ഇരുപത് ഇരുപത്തൊന്ന് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിലായിട്ടാണ് അവിടുത്തെ ഉറൂസ് മുബാറക്ക് നടക്കാറുള്ളത്. അപ്പൊ ഒരു ദിവസം ഉറൂസിന്റെ നാളത്തെ ഉറൂസിന് വേണ്ടിയിട്ട് ഇന്ന് അണിഞ്ഞൊരുങ്ങുന്ന സമയമാണ്. അപ്പോ രാത്രിയായപ്പോ ഇതുപോലെ എല്ലാ ദിവസവും രാത്രിയായാലും പത്ത് മണിയാവുമ്പോ രാത്രിയായ മക്കാമെല്ലാം പൂട്ടിയിട്ട് എല്ലാവരും പോവും, പിരിഞ്ഞു പോവും. അവിടെ അങ്ങനെയാണ്. അങ്ങനെ രാത്രിയായപ്പോ എല്ലാവരും മക്കാമ് പൂട്ടി തിരിച്ച് എല്ലാവരും പോയി. പിറ്റേ ദിവസം ഉറൂസിന്റെ രാവിലെ ദിവസം വന്നിട്ട് മക്കാമ് തുറന്നു നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി എന്നാണ്. കാരണം മക്കാമിന്റെ അകത്ത്, ആ കുബ്ബയുടെ അകത്ത് ഇന്നും നമുക്ക് കാണാൻ കഴിയും, ഇന്നലെ പണി കഴിഞ്ഞതുപോലെ തിളങ്ങുന്ന രീതിയിൽ കംപ്ലീറ്റ് മുഴുവനായും പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന അതിമനോഹരമായ ഒരു കൊത്തുപണി, ചിത്രപ്പണി, ഭയങ്കര അതിരസകരമായ, ഒരിക്കലും മനുഷ്യന്മാർക്കത് ചെയ്യാൻ സാധ്യമല്ല എന്ന് കണ്ടാൽ തന്നെ തോന്നിപ്പോകും. അതിഭംഗി, അത്ര ഭംഗിയിലാണത്. അതെവിടെ ഒരു മക്കാമിൽ നമുക്ക് കാണാൻ പറ്റൂല, അത്ര ഭംഗിയിൽ ആ കുബ്ബ മുഴുവനും ഉള്ളിൽ അതിമനോഹരമായ രീതിയിൽ ഖുർആനിക ആയത്തുകൾ കൊത്തിവെച്ചിരിക്കുക. രാവിലെ വന്ന് മഖാമ് തുറന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ അന്തം വിട്ടുപോയി. അപ്പോ അവിടെ പങ്കെടുക്കാൻ, ഉറൂസ് മുബാറക്കിന് പങ്കെടുക്കാൻ വന്ന ജിന്നുമക്കൾ, അവിടുത്തെ ശിഷ്യന്മാരാകുന്ന ആ ജിന്നുമക്കൾ, അവർ അവരുടെ വകയായ അവരുടെ സമ്മാനമായി ഉറൂസിന്റെ അലങ്കാരമായിട്ട് അവർ ചെയ്തു കൊടുത്തതാണ് എന്നാണ് ശൈഖുന പറഞ്ഞത്. അപ്പോ അത്രയും മഹത്തുള്ളൊരു വലിയ മഹാനാണ് mardane ghaib. ഏകദേശം ആയിരം കൊല്ലം മുമ്പ് വഫാത്തായി പോയ മഹാനാണ്. ബഹുമാനപ്പെട്ട സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് കറമല്ലാഹു വജ്ഹഹു റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു തആല അൻഹുവിന്റെ കുടുംബമാണവർ. അടുത്ത കുടുംബമാണ്, വളരെ അടുത്ത കുടുംബമാണ്, വളരെ രഹസ്യമുള്ളൊരു മഹാനുമാണ്. തുബ്ലി ആലം ബാദ്ഷാ റളിയല്ലാഹു അൻഹു, തൃശ്ശിനാപ്പള്ളിയിലുള്ള തുബ്ലി ആലം ബാദ്ഷാ, നത്തഹ വലിയ തുബ്ലി ആലം ബാദ്ഷാ റളിയല്ലാഹു അൻഹു മഹാനവർകളും, അതുപോലെ ദാദാ പീർ ഹയാത്ത് കലന്തർ റളിയല്ലാഹു അൻഹു, ദാദാ ഹയാത്ത് ഉണ്ടല്ലോ, ദാദാ ഹയാത്ത് ചിക്കമംഗ്ലൂരിലുള്ള ആ മഹാനവറുകൾ, അവിടെയുള്ള ആ അതുപോലെ ആ ദർഗയും, അതുപോലെ ഈ മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹു കൊള്ളേകാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി പോകണത് കർണാടക സ്റ്റേറ്റിൽ. അവരൊക്കെയും വലിയ അടുത്ത ബന്ധമാണുള്ളത്. അതിൻ്റെ അടുത്ത ബന്ധം അത്ര അടുത്ത ബന്ധമാണ്. അപ്പോൾ അവരൊക്കെ അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ അടുത്ത കുടുംബമാണ്. അതിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങി നമുക്ക് പറയാൻ സാധ്യമല്ല, അത്രയും വലിയ രഹസ്യമായാണ് അവർ ഉള്ളത്. അപ്പോൾ അങ്ങനെ ബഹുമാനമുള്ള ശൈഖുന, ഞാൻ പറഞ്ഞല്ലോ, ഇവരുമായൊരു നാലഞ്ചാളുകളുണ്ട്, അഞ്ചാറാളുകളുണ്ട്. അവർ ശൈഖുനാന്റെ കൂടെ സിയാറത്തിനായി അവിടെ ചെന്നു. ചെന്നപ്പോഴത്തേക്ക് ഏകദേശം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞ സമയത്തായതുകൊണ്ട് തന്നെ അവിടുത്തെ മക്കാം അതിൻ്റെ ഖാദിമീങ്ങൾ എന്ത് ചെയ്തു, മക്കാം പൂട്ടിയിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു, ചാവിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ശൈഖുന വന്നിട്ടുണ്ട്, ഇങ്ങനെ അള്ളാഹുവിൻ്റെ മഹാനാണ് ശൈഖുനെ കുറിച്ച് കൂടുള്ളവർക്ക് അറിയാലോ. അപ്പോൾ അതുപോലെ മക്കാമിൻ്റെ അകത്തൊന്ന് കയറാൻ വേണ്ടി ആ ചാവി തുറന്ന് അകത്തേക്കൊന്ന് കയറണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഖാദിമീങ്ങളെ വിളിക്കാൻ വേണ്ടി കൂടെ വന്നവർ എന്ത് ചെയ്യാണ്, ആ ഖാദിമീങ്ങൾ താമസിക്കുന്ന വീടുകളുള്ള ആ ഭാഗത്തേക്ക് പോയി. അവിടെ ചെന്ന് ആ ഖാദിമീങ്ങളെയൊക്കെ കണ്ടുപിടിച്ചു. അവരടുത്ത് വിവരങ്ങൾ പറഞ്ഞു. ഇങ്ങനെ കോഴിക്കോട് നിന്ന് വന്നതാണ്. വിവരങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ തുറ തുറന്ന് തരാൻ വേണ്ടി തയ്യാറായി. അങ്ങനെ അവരെ ചാവിയും എടുത്ത് എല്ലാവരും തിരിച്ചു വന്നു. തിരിച്ചു വന്ന് മക്കാമിന്റെ അടുത്തെത്തി. മക്കാമ് തുറക്കാൻ വേണ്ടി നോക്കുമ്പോൾ ശൈഖുന എവിടെയാണ്, ബഹുമാനമുള്ളവരെവിടെയാണ് എന്നൊന്ന് നോക്കിയപ്പോൾ കാണാനില്ല. മക്കാമിന്റെ പരിസരത്ത് മുൻപിലും ബാക്കിലും സൈഡിലും ആ പരിസരത്തെല്ലാം നോക്കി, ബഹുമാനമുള്ളവരെവിടെ, കാണാനില്ല. ഏതായാലും അവർ വന്നവർ പറഞ്ഞു, ഏതായാലും നമുക്ക് ശൈഖുന ചിലപ്പോൾ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും എന്നുള്ള ചിന്തയിലാണ്, എവിടെയെങ്കിലും അപ്പുറത്ത് ഇപ്പുറത്ത് എവിടെയെങ്കിലും ഉണ്ടാകാം, നമുക്ക് എന്തായാലും മക്കാമ് തുറക്കാം, ശൈഖുന വരുമ്പോൾ കയറിക്കോളുമല്ലോ എന്ന ചിന്തയിൽ, വേറൊന്നും അറിയില്ലല്ലോ. അങ്ങനെ ബഹുമാനമുള്ളവരെ അവ വരുമ്പോൾ എന്തായാലും മക്കാമ് തുറന്നിടാമെന്ന് ഖാദിമീങ്ങൾ പറഞ്ഞ അടിസ്ഥാനത്തിൽ അവരെല്ലാവരും നിന്ന് മക്കാമ് തുറക്കുകയാണ്. മക്കാമ് തുറന്ന് ആ വാതിലങ്ങ് മലർക്കെ തുറന്നപ്പോൾ സുബ്ഹാനല്ലാഹ്, അജബൻ അജബൻ, അത്ഭുതപ്പെട്ടു പോയി. ബഹുമാനമുള്ള ശൈഖുന മക്കാമിന്റെ അകത്തിരിക്കുക. വാതിലിനെ നേരെ തുറന്നാൽ കാണുന്ന ആ ചുമരിനോട് ചേർന്ന് അതിനോട് ചേർന്ന് അവിടെ ചെമ്പരപ്പടിയിട്ട് നന്നായിട്ട് അവിടെ ഇരിക്കുക ബഹുമാനപ്പെട്ട ശൈഖുന. അവർ അത്ഭുതപ്പെട്ടു പോയി. ഏകദേശം ഒരു മണിക്കൂറോളം ശൈഖുന അവിടെ ഇരുന്നു എന്നാണ്. അങ്ങനെ സിയാറത്ത് കഴിഞ്ഞ് അവർ അവിടെ നിന്ന് തിരിച്ചു വന്നു. അപ്പൊ ശൈഖുന റളിയല്ലാഹു തആല അൻഹു, നമ്മൾ ചിന്തിക്കണം എപ്പോഴാണ് ഇത് സംഭവിക്കുന്നത് ചോദിച്ചാൽ ഏകദേശം മുപ്പത് വയസ്സ് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഖാദിയായി നിൽക്കുന്ന സമയത്ത്, അതിൻ്റെയും ശേഷം ബഹുമാനമുള്ളവർ ഹജ്ജിന് പോയി വന്നതിന് ശേഷം അതിൻ്റെയൊക്കെ ശേഷമാണ് മൊയ്തീൻ സാഹിബ് റളിയല്ലാഹു അൻഹുവിന്റെ കീഴിൽ റിയാദൊക്കെ ഇരുന്നത്. അതിൻ്റെയൊക്കെ എത്ര ശേഷമാണ് റിയാദ ഇരുന്നതൊക്കെ അതിന്റെ ശേഷമാണ്. അപ്പൊ ബഹുമാനമുള്ളവർ അതിൻ്റെ എല്ലാം മുമ്പ് ഒരു ദർസ് നടത്തുന്ന പണ്ഡിതനായി ഖാദിയായി മടവൂർ പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ബഹുമാനമുള്ളവരുടെ ദർജയാണിത്. അവരൊന്ന് നോക്ക് തുറന്നു നോക്കുമ്പോൾ ബഹുമാനപ്പെട്ടവരകത്തുണ്ട്.
അപ്പൊ ബഹുമാനമുള്ള ശൈഖുനാന്റെ ദറജ, അവരുടെ പദവി ആർക്കും നിർണ്ണയിക്കാൻ സാധ്യമല്ല. ബഹുമാനപ്പെട്ട ശൈഖുന ഒന്ന് ചിന്തിച്ചു നോക്ക്, ഖാളിയായി നിൽക്കുന്ന, മുദരിസായി നിൽക്കുന്ന ഒരു പണ്ഡിതന്റെ സ്ഥാനത്ത് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് ബഹുമാനമുള്ളവരുടെ ഈ ഒരു പ്രത്യേകത. അതുമാത്രമല്ല, ഞാൻ പറയുന്ന, ഞാൻ എൻ്റെ കൂടെ ബഹുമാനപ്പെട്ട ശൈഖുനായുടെ കൂടെ സഞ്ചരിച്ചു എന്ന് പറയുന്ന അന്നത്തെ വിദ്യാർത്ഥി, അന്ന് ശൈഖുനായുടെ ദർസിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയായിട്ടാണ് അദ്ദേഹം ഉള്ളത്. വിദ്യാർത്ഥി ആയിട്ടുള്ള സമയത്ത് ശൈഖുന എൻ്റെ ഹദറത്തിലേക്ക് കുട്ടിയെ കൊണ്ട് ബാപ്പ കൊണ്ടുപോയി ആക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സമയത്ത് തന്നെ ശൈഖുന ചായ എടുക്കുമ്പോൾ പറഞ്ഞു എന്നാണ്. അത് അനുഭവം നേർക്ക് നേരെ പറയുന്നത് കൊണ്ടാണ്. ഒരുപാട് അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ നമ്മൾ കേട്ടത് നേർക്ക് നേരെ പറയുന്നത് കൊണ്ടാണ് ഒരു അനുഭവം മാത്രം പറയുന്നത്, അല്ലെങ്കിൽ ഇഷ്ടം പോലെ പറയാനുണ്ടാവും. ചായ മൂന്നെണ്ണം കൂടുതൽ എടുക്കാൻ വേണ്ടി പറയുകയാണ്. കാരണം വരുന്ന ആ മൂന്നാളുകളെ ശിവനാന്റെ കൂടെ, ആ വാപ്പാന്റെ കൂടെ ജ്യേഷ്ഠനോ പിന്നെ അനുജനോ അങ്ങനെ രണ്ട് മൂന്നാളുകൾ വരുന്നത്, മൂന്നോ നാലഞ്ചോ ആൾക്കാർ അവരുണ്ടെങ്കിൽ ആ എണ്ണം കണക്കാക്കി ഇത്രയും എണ്ണം ചായ കൂടുതൽ കൊണ്ടുവരാൻ വേണ്ടി പറയുകയാണ്. ചായയും കടിയൊക്കെ കൊണ്ടിപ്പിച്ചു. അപ്പോഴുണ്ട് ദാ കുട്ടിയെയും കൂട്ടിയിട്ട് അവർ കൊണ്ട് കൊണ്ടുവന്ന് ശിവനാന്റെ ദർസിലേക്കാക്കി കൊടുക്കും. അപ്പൊ ശൈഖുനാക്ക് ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ബഹുമാനപ്പെട്ട ഒരു ഉന്നതരായ മഹാന്മാരുടെ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട്. ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഉന്നതരായ സ്ഥാനം, മഹാന്മാരുടെ സ്ഥാനം അലങ്കരിച്ചിട്ടുണ്ട്. വലിയ വലിയ മഹാന്മാരുടെ ആ മക്കാമിലെത്തിയിട്ടുണ്ട് അവർ ആ സമയത്ത് തന്നെ. അപ്പോ അതിന്റെ ശേഷമാണ് പിന്നീട് അങ്ങോട്ട് ആ റിയാദ് ഇരുന്നതൊക്കെ. അതുകൊണ്ടാണ് ബഹുമാനമുള്ള ശൈഖുനയുടെ ചരിത്രം പറയുമ്പോൾ നമ്മൾ സാധാരണ ഒരു ശൈഖാണെന്നോ ഒരു വലിയാണെന്നോ അങ്ങനെയൊന്നും അല്ല മനസ്സിലാക്കേണ്ടത്. അത്രയും ഉന്നതരായ മഹാന്മാരുടെ ഏർ ചരിത്രത്തിൽ പോലും കാണുന്ന പോലും കാണാത്ത വലിയ വലിയ സംഭവങ്ങളാണ് അടുത്ത ചരിത്രത്തിലുള്ളത്. അങ്ങനെ ബഹുമാനമുള്ള ശൈഖുന ഈ മഖാമിൽ സിയാറത്ത് കഴിഞ്ഞു. അങ്ങനെ അവർ തിരിച്ച് ഇതേപോലെ തന്നെ അവർ തിരിച്ച് കോഴിക്കോട്ടേക്ക് തിരിച്ചു പോയി. മറ്റൊരവസരത്തിൽ ഇതുപോലെ സിയാറത്തിന് പോകുന്ന സമയത്ത് മുത്തങ്ങ കാട്ടിലൂടെയാണ് ഇവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ നിബിഡ വനമാണല്ലോ, കുറഞ്ഞങ്ങോട്ട് കുറഞ്ഞ ദൂരം കഴിഞ്ഞാൽ പിന്നെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നെ നിബിഡ വനമാണ്, ഭയങ്കര കാടാണല്ലോ. അവിടെ ഇറങ്ങി നിന്നാൽ പോലും ഫൈൻ അടപ്പിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ അത്രയും അത്രയും ഫൈനാണ്. പതിനായിരം രൂപ ഫൈൻ അടപ്പിക്കുന്ന നിബിഡ വനാണ് അവിടെ. ഇറങ്ങി നിൽക്കാൻ എല്ലാവർക്കും പേടിയാണ്. ആനയും കരടിയും പുലിയും ഒക്കെ ഉള്ള വലിയ നിബിഡ വനമാണത്. ആ വനത്തിലൂടെ അങ്ങനെ കാറിൽ യാത്ര ചെയ്ത ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരവസരത്തിൽ ഇതുപോലെ തന്നെ മർദാനുൽ ഗൈബിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് കൂടെ ഞാൻ ഈ പറയുന്ന അദ്ദേഹമുണ്ട് കൂടെ. കുറഞ്ഞ ദൂരം അങ്ങോട്ട് എത്തി, ഏകദേശം കാടിന്റെ ആ ഭാഗം നടു നടുവിന്റെ ഏകദേശം അടുത്തൊക്കെ എത്തിയിട്ടുണ്ടാവും. മൊത്തം അമ്പത് ഹമ്പ് ഉണ്ടെങ്കിൽ ഒരു ഏകദേശം പത്തിരുപത്തേഴ് ഹമ്പൊക്കെ ആയതിനു ശേഷം കാർ നിർത്താൻ പറഞ്ഞു ശൈഖുന. കാർ നിർത്താൻ പറഞ്ഞപ്പോൾ കാർ നിർത്തു എന്ന് പറഞ്ഞപ്പോൾ നിർത്തി. ഒരു മഗ്‌രിബ് കഴിഞ്ഞു, ഇശ ഒക്കെ ആയിട്ടുള്ള സമയമാണ്, നല്ല ഇരുട്ടുള്ള സമയമാണല്ലോ ഇശ എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ടവർ കാറിൽ നിന്ന് പുറത്തിറങ്ങി, നിങ്ങളിവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. കാറിലെല്ലാവരും അവിടെ ഇരുന്നു അവിടെ ഇരുന്നു. ശൈഖുന കാട്ടിലേക്ക് അങ്ങനെ ഇറങ്ങി നടന്നു പോയി. അദ്ദേഹം എനിക്ക് ആ ഇറങ്ങി നടന്നു പോയ വഴി വരെ കാണിച്ചു തന്നു. ദാ ഈ ഭാഗത്ത് കൂടെയാണ് ശൈഖുന പോയതെന്ന് വരെ കാണിച്ചു തന്നു. അങ്ങനെ അദ്ദേഹം കാണിച്ചെന്ന ആ സ്ഥലമൊക്കെ കണ്ടു. അപ്പോൾ ബഹുമാനമുള്ളവർ അങ്ങനെ ഇറങ്ങി നടന്നങ്ങനെ പോയി ഒറ്റക്ക് രാത്രി. കാറിലിരിക്കുന്നവർ പേടിച്ചിട്ട്, കാരണം ആനയൊക്കെ ചീറി നിലവിളിച്ച് ഭയങ്കര ശബ്ദാക്കി വന്നപ്പോൾ കാറിലുള്ളവർ പേടിച്ചു പോയി. അവര് നമുക്ക് പുറത്തിറങ്ങിയിട്ട് എവിടേക്കെങ്കിലും പോയാലോ? അപ്പൊ കൂടുതലവർ പറഞ്ഞു, വേണ്ട, പുറത്തിറങ്ങണ്ട, ബഹുമാനമുള്ളവർ പറഞ്ഞതെന്താ, നിങ്ങൾ ഇവിടെ ഇരിക്കൂ എന്നാ പറഞ്ഞത്, കാറിലിരുന്നാൽ മതി, പുറത്തിറങ്ങിയാൽ പണിയാവും. അഹമ്മദ് കുട്ടിയാജിയൊക്കെ കൂടെ ഉണ്ട് റളിയല്ലാഹു അൻഹു അജ്മഈ. അപ്പോ അങ്ങനെ ശൈഖുന ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ആയപ്പോൾ, ഏകദേശം ഒരു മണിക്കൂർ ആയപ്പോഴാണ് തിരിച്ചു വരുന്നത്. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ ആചാര്യ ചോദിച്ചു പോയി, നിങ്ങൾ ഞങ്ങളെ ഇവിടെ ഒറ്റ ഒറ്റക്കിട്ടിട്ട് നിങ്ങളങ്ങോട്ട് പോയി കളഞ്ഞല്ലോ, എന്ത് പണി നിങ്ങൾ കാണിച്ചെന്ന്, എന്താ നിങ്ങൾ ഒറ്റക്കിട്ട് പോയതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളാകെ പേടിച്ചു പോയി എന്ന് പറഞ്ഞപ്പോൾ ശൈഖുന പറഞ്ഞു, ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ മതി, അവർ നിങ്ങളെ ഭയപ്പെട്ടുകൊള്ളും. ഏത് ഈ ജീവികളൊക്കെ, ആനകളൊക്കെ ഇങ്ങനെ ചീറി വന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ടാൽ മതി, അവർ നിങ്ങളെ ഭയപ്പെട്ടുകൊള്ളും. അവിടെ ഒരു മഹാൻ മറപ്പെട്ട് കിടക്കുന്നുണ്ട്, ഞാൻ അവരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയതാണ്. നോക്കൂ നിങ്ങൾ, കാടിൻ്റെ അകത്ത് ഉൾക്കാട്ടിൽ അവിടെ ഒരു മഹാനുണ്ട്, അതുകൊണ്ട് ഞാൻ അവരെ സിയാറത്ത് ചെയ്യാൻ വേണ്ടി പോയതാണ്. രാത്രി കൊടുങ്കാട്ടിൽ ബഹുമാനപ്പെട്ടവർ പോയി തിരിച്ചു വന്നു. റോട്ടിൽ കാടിൻ്റെ ഉള്ളിൽ, കാറിൻ്റെ ഉള്ളിൽ റോട്ടിലിരിക്കുന്നവർ ആനയുടെ ചെന്നുവിളി കേട്ടിട്ട് പേടിച്ചു പോയി, ജീവൻ ഭയപ്പെട്ടു പോയി, ജീവനിൽ ഭയപ്പെട്ടു പോയി. അപ്പൊ ശൈഖുന നടന്നു പോയി തിരിച്ചു വന്നു. ബഹുമാനപ്പെട്ടവരുടെ ചരിത്രം വലിയ അത്ഭുതമാണ്. ആർക്കെങ്കിലും സാധിക്കുമോ കൊടുങ്കാട്ടിൽ രാത്രി ഇറങ്ങി നടന്നു പോകാൻ? ആരൊക്കെ സാധിക്കുക? അങ്ങനെ കുറഞ്ഞ ദൂരങ്ങൾ അങ്ങനെ കുറച്ച് പോയി, കുറെ അങ്ങനെ കഴിഞ്ഞ് കാട് കഴിഞ്ഞതിന് ശേഷം പിന്നെയും, അന്നൊക്കെ പിന്നെയും കാട് തന്നെയാണ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ അത് കാടല്ല. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോൾ ഉടനെ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നിർത്തു, കാർ നിർത്താൻ പറഞ്ഞു. നിർത്തി പുറത്തിറങ്ങിയപ്പോ വാലൈക്കും സലാം എന്ന സലാം അടുക്കുകയാണോ അതല്ല സലാം പറയുകയാണോ എന്ന് അദ്ദേഹത്തിന് ഓർമ്മയില്ല. ബഹുമാനപ്പെട്ടവർ ഒന്നുകിൽ സലാം മടക്കി അല്ലെങ്കിൽ സലാം പറഞ്ഞു. എന്നിട്ട് എന്നു അവിടെ ഒരു മഹാൻ മറപ്പെട്ട് കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. എല്ലാവരും കൂടി അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു പഴയ പോലെ ഒരു ഖബർ, അത്ര വലിയ പൊക്കമൊന്നുമില്ല, അവർ ആരും അറിയപ്പെടാതെ കാടിൻ്റെ അകത്ത് ആരും കാണാതെ കിടക്കുകയാണ്. ഉടനെ ശൈഖുന പറഞ്ഞു, ആളുകളെ വിളിച്ചുകൊണ്ട് വരണം, അവിടെ ആരും താമസിക്കുന്നില്ല, തൊട്ടപ്പുറത്തൊരു ഹള്ളിയുണ്ട്, അവിടെ ഒരു കുറച്ച് കുറച്ച് നീങ്ങിയിട്ട് അവിടെ പോയിട്ട് ആളുകളെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആളുകളെ വിളിച്ചുകൊണ്ട് വന്നു. അതിന് ആളുകളെ വിളിച്ചുകൊണ്ട് വന്നു. അവിടുത്തെ മഹാന്റെ പേര് ഉസ്മാൻ ഷാ വലി റളിയല്ലാഹു അൻഹു, മഹാനവറുകളുടെ പേര് പറഞ്ഞു കൊടുത്തു.
അങ്ങനെ അവിടുത്തെ ആ മഖ്ബറ അത് ഹയാത്താക്കണം വേണ്ടി അവിടെ വിളക്ക് വെക്കാനും ചന്ദനത്തിരി കത്തിക്കാനും ഒക്കെ ആയിട്ട് ആളുകളെ ഏൽപ്പിച്ചു. അവിടെ ഹയാത്താക്കി ഇന്ന് സിയാറത്ത് ചെയ്യപ്പെടുന്ന വലിയ കേന്ദ്രമാണ്. ശൈഖുന അവിടെ നിർത്തി, കാർ നിർത്തി. അവിടെ നിന്ന് ആരോ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കാർ നിർത്തിയത്. ആരോ വിളിക്കുന്നുണ്ട്, ആരാ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കാർ നിർത്താൻ പറഞ്ഞു. ഇറങ്ങി. അപ്പോഴാണ് അവിടെ ഒരു മഹാൻ കിടക്കുന്നുണ്ട് കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പൊ ബഹുമാനമുള്ളവരങ്ങനെ എത്രയോ മഖാമുകൾ ഖബറകത്തുള്ളവരോട് മൊളിന്തോവർ, നമ്മൾ മൊഹിദ്ദീൻ പാടിയിട്ടില്ലേ, ഖബറകത്തുനിന്ന് സലാമിനെ കേട്ടോവർ, ഖബറകൾ ഖബറകത്തുള്ളവരോട് മൊളിന്തോവർ. അതുപോലെ തന്നെ മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദറത്തിലെത്തിയിട്ട് അതിൻ്റെ പുറത്ത് അവിടെ അങ്ങനെ ഇറങ്ങിപ്പോകുന്ന വഴിയിൽ അവിടെ ആ പാറക്കെട്ടിനോട് ചേർന്നിട്ടുള്ള പാറയോട് ചേർന്നിട്ട് അതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വലിയൊരു മഹാൻ കിടക്കുന്നുണ്ട്. ഈ മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ഉള്ളവർ തന്നെയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞു കൊടുത്തു എന്നാണ്. അവരിതിൻ്റെ ഇവരുടെ ഖാദിമായിരുന്നു, ആടിനെ മേയ്ക്കുന്ന ആളായിരുന്നു. ബഹുമാനപ്പെട്ടവർ ശൈഖുന മർദാനുൽ ഗൈബിൽ കിടക്കുന്ന ആ മഹാന്റെ ഹദ്റത്തിലേക്ക് പാല് കൊണ്ടുപോയി കൊടുക്കുന്ന ഖാദിമായിരുന്നു. അദ്ദേഹം വലിയ മഹാനാണ് എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, അവിടെ ഒരു വലിയൊരു പാറുണ്ട്, ഇങ്ങനെ നീണ്ടു നിൽക്കുന്നൊരു പാറ. ആ പാറപ്പുറത്ത് കയറി ബഹുമാനമുള്ള ശൈഖുന മണിക്കൂറുകളോളം ആകാശത്തേക്ക് നോക്കി നിൽക്കാറുണ്ടായിരുന്നു. ഇങ്ങനെ അത് അത്ഭുതകരമായ ചരിത്രങ്ങളെല്ലാം അന്തിയുറങ്ങുന്ന സ്ഥലമാണ് മർദാനുൽ ഗൈബ് റളിയല്ലാഹു അൻഹു. ബഹുമാനമുള്ള ശൈഖുനായുടെ ചരിത്രത്തിൽ നിന്ന് വളരെ അത്ഭുതകരമായ ചരിത്രങ്ങളൊക്കെ നടന്ന ഒരു സ്ഥലവും കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം സ്ഥലങ്ങളിലൊക്കെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.